നമസ്കാരം. നമ്മളെല്ലാവരും vampire അഥവാ രക്തരക്ഷസുകളെക്കുറിച്ചുള്ള നിരവധി കഥകൾ കേട്ടിട്ടുള്ളവരാണ്. അതൊരു പക്ഷേ കുട്ടിക്കാലത്ത് കേട്ട മുത്തശ്ശി കഥകളിലൂടെയാകാം, അതുമല്ലെങ്കിൽ ബ്രോം സ്റ്റോക്കറുടെ ഡ്രാക്കുള എന്ന നോവലിലൂടെയുമാകാം. കാർപ്പതിയൻ മലയിലെ കൊട്ടാരത്തിലെ ഡ്രാക്കുള പ്രഭു പകൽ സമയം മുഴുവൻ നിസ്സഹായനായി ശവപ്പെട്ടിക്കുള്ളിൽ കഴിയുന്നതും രാത്രികളിൽ ശവപ്പെട്ടിക്കുള്ളിൽ നിന്നും തനിയെ പുറത്തിറങ്ങി തൻ്റെ യുവത്വം കാത്തുസൂക്ഷിക്കാനായി യുവതികളുടെ രക്തം കുടിക്കുന്നതും രക്തം നഷ്ടപ്പെട്ട ഈ യുവതികൾ യക്ഷികളായി മാറി കൊട്ടാരത്തിൽ വിഹരിക്കുന്നതും വായനയിലൂടെ അറിഞ്ഞ് ഭയന്നിരുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ട്വിലൈറ്റ് അല്ലെങ്കിൽ the vampire diaries പോലുള്ള സീരീസുകളും വാമ്പയറുകളെക്കുറിച്ചുള്ള ഫാൻറ്റസി അതേപടി കൈകാര്യം ചെയ്യുകയാണ്. ഇതിന് കാരണം vampire എന്ന സങ്കല്പം മനുഷ്യ മനസ്സിന് എന്നും ജിജ്ഞാസ ഉണർത്തുന്നു എന്നത് തന്നെയാണ്. എന്നാൽ കഥകളിൽ നമ്മൾ കേട്ടിട്ടുള്ള രാത്രിയുടെ ഇരുട്ടിൽ രക്തമൂറ്റി കുടിക്കുന്ന vampire യഥാർത്ഥത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ? മിക്കവരുടെയും ഉത്തരം ഇല്ല എന്ന് തന്നെയാകും. എന്നാൽ കഥകളിൽ അവകാശപ്പെടുന്നത് പോലെ മരണമില്ലാത്തവരോ അമാനുഷിക ശക്തിയുള്ളവരോ രാത്രി മാത്രം പുറത്തിറങ്ങുന്നവരോ അല്ലെങ്കിലും അതിജീവിക്കാൻ രക്തം കുടിക്കേണ്ടി വരുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഭൂമിയിലുണ്ട് എന്നത് സത്യമാണ്. അതൊരു മെഡിക്കൽ അവസ്ഥയാണ് എന്നാണ് അവർ സ്വയം ന്യായീകരിക്കുന്നത്. ഇതിനെ റെൻഫീൽഡ്സ് സിൻഡ്രോം എന്ന് വിളിക്കുന്നു. റെൻഫീൽഡ് എന്നത് ബ്രോം സ്റ്റോക്കറുടെ ഡ്രാക്കുളയിലെ കഥാപാത്രത്തിൻ്റെ പേരാണ്. ആരോഗ്യവും ഊർജ്ജസ്വലതയും നിലനിർത്തുന്നതിനായി രക്തം കുടിക്കുന്ന പ്രവണതയാണിത്. ഇതിനായി മനുഷ്യൻ്റെയോ മൃഗത്തിൻ്റെയോ രക്തം അവർ കുടിക്കുന്നു. അതുകൊണ്ട് തന്നെ വാമ്പയർമാർ എന്നാണ് അവർ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഇവർക്കായി അറ്റ്ലാന്റ vampire അലയൻസ് എന്ന സംഘടന പോലുമുണ്ട്. അറ്റ്ലാന്റ vampire അലയൻസ് നൽകുന്ന കണക്കുകൾ പ്രകാരം രക്തം കുടിക്കുന്ന അയ്യായിരം വാമ്പയറുകൾ അമേരിക്കയിലുണ്ട്. അവരിൽ അൻപതോളം പേർ ന്യൂ ഓർലിയൻസിലാണ് താമസിക്കുന്നത്. സാധാരണയായി പ്രായപൂർത്തിയാകുമ്പോൾ തന്നെ ഇവരിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നു. ആ വ്യക്തികൾക്ക് പലപ്പോഴും ശരീരത്തിലെ ഊർജം ചോർന്നു പോകുന്നത് പോലെ തോന്നും. രക്തം കുടിക്കുന്നത് ഈ അവസ്ഥയ്ക്ക് പരിഹാരമാണെന്ന് മനസ്സിലാക്കുന്ന അവർ പതിയെ അതൊരു ശീലമാക്കി മാറ്റും. രക്തം കുടിക്കുമ്പോൾ തങ്ങൾക്ക് ഒരുതരം ഊർജം ലഭിക്കുന്നുവെന്ന് അവർ പറയുന്നു. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ അവർ രക്തം കുടിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് അവർക്ക് രക്തം ആവശ്യമായി വരുന്നതെന്ന് അവർക്കും അറിയില്ല. എന്നാൽ രക്തം കിട്ടിയില്ലെങ്കിൽ തങ്ങൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അവർ പറയുന്നു. എങ്ങനെയാണ് ഇവർക്ക് രക്തം ലഭിക്കുന്നത് എന്നത് പലർക്കും ഒരു സംശയമാണ്. കഥകളിൽ വാമ്പയറുകൾ ഇരകളെ വേട്ടയാടി പിടിച്ച് രക്തം ഊറ്റിക്കുടിക്കുമ്പോൾ ഇവിടെ ഉറ്റ സുഹൃത്തുക്കൾ ചിലപ്പോൾ സ്നേഹത്തിൻ്റെ പുറത്ത് ഇവർക്ക് രക്തം നൽകും. മറ്റു ചിലർ പണത്തിനായോ ലൈംഗിക താല്പര്യങ്ങളുടെ പേരിലോ രക്തം നൽകുന്നു. ഇങ്ങനെ രക്തം നൽകുന്നവരെ ഇവർ ഡോണർ എന്നാണ് വിളിക്കുന്നത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അവർ രക്തം സ്വീകരിക്കുന്നു. ദാഹം തീർന്ന് ബാക്കിയുള്ള രക്തം പലപ്പോഴും ശീതീകരിക്കുകയും പിന്നീട് ചായ പോലുള്ള മറ്റു വസ്തുക്കളുമായി കലർത്തി കഴിക്കുകയും ചെയ്യുന്നു. ഈ ശീലമൊഴിച്ചാൽ മിക്കവരും സാധാരണ ജീവിതം നയിക്കുന്നവരാണ്. അതേസമയം വസ്ത്രധാരണത്തിൽ വ്യത്യസ്തത പുലർത്തുന്നവരുമുണ്ട്.
അമേരിക്കയിൽ വളരെ ചെറിയ ഒരു സമൂഹം മാത്രമാണ് ഇങ്ങനെയുള്ളത്. അതുകൊണ്ട് തന്നെ കാര്യമായ ഗവേഷണങ്ങളും കണ്ടെത്തലുകളും ഈ മേഖലയിൽ നടന്നിട്ടില്ല. അപമാനവും കളിയാക്കലുകളും ഭയന്ന് vampire കമ്മ്യൂണിറ്റിയിലെ ഭൂരിഭാഗം ആളുകളും തങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ഡോക്ടർമാരോട് പോലും പറയാൻ മടിക്കുന്നു. ഒരിക്കൽ രക്തം കഴിക്കാതെ നാല് മാസം വരെ പോയെന്നും ഒടുവിൽ കുറഞ്ഞ ഹൃദയമിടിപ്പോടെ എമർജൻസി റൂമിൽ അവസാനിച്ചുവെന്നും കൈനേഷ്യ എന്ന സ്ത്രീ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. ആളുകളുടെ കളിയാക്കലുകളെ തുടർന്ന് രക്തം കഴിക്കുന്നത് ഒഴിവാക്കിയ സമയം എഴുന്നേറ്റ് നടന്നപ്പോൾ തല ചുറ്റിയെന്നും മൈഗ്രെയിൻ വന്നുവെന്നും ബോധം കെട്ട് വീണുവെന്നും അവൾ ബി ബി സിക്ക് അനുവദിച്ച ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അമേരിക്കയിൽ രക്തദാനത്തിന് വിലക്കുകൾ ഇല്ലെങ്കിലും രക്തം കുടിക്കുന്നത് അതിപ്പോൾ മനുഷ്യരുടേതാണെങ്കിലും മൃഗങ്ങളുടേതാണെങ്കിലും ക്രിമിനൽ കുറ്റമാണ്. നിയമം ലംഘിച്ചാൽ അഞ്ച് വർഷം വരെ തടവോ അല്ലെങ്കിൽ അയ്യായിരം ഡോളർ, അതായത് നാലേകാൽ ലക്ഷത്തിനടുത്ത് ഇന്ത്യൻ രൂപ വരെ പിഴയോ ആണ് ശിക്ഷയായി ലഭിക്കുന്നത്. Web desk Tatwamayi News.